നമസ്കാരം. ചെറിയൊരു വിശദീകരണം, നമ്മുടെ വേടൻ ഷോയുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയൊരു വിശദീകരണം നൽകുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ഇന്നലെ വെള്ളല്ലൂർ കിളിമാനൂർ, തിരുവനന്തപുരം വെള്ളല്ലൂർ കിളിമാനൂർ ഭാഗത്ത് ഇന്നലെ വേടന്റെ വലിയൊരു ഷോ പ്ലാൻ ചെയ്തിരുന്നു. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിലുള്ള ന്യൂസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മുടെ ഈ സ്റ്റാർ പ്രോയാണ് ഇതിന്റെ പ്രൊഡക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് എടുത്തിരുന്നത്. അപ്പോൾ ഇതിൽ ചില ചെറിയ ചെറിയ വിഷയങ്ങളിവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ വിഷയങ്ങളെല്ലാം കൂടി ചേർന്നുകൊണ്ട് തന്നെ പല പല ചെറിയ ചെറിയ മാധ്യമങ്ങൾ ഇവരൊക്കെ അത് സ്റ്റാർ പ്രോയുടെ അപാകത കൊണ്ടാണ് എന്നുള്ള രീതിയിലൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഞാൻ സ്റ്റാർ പ്രോയുടെ സ്റ്റാഫാണ്. ഞാൻ ഇതിൻ്റെ പ്രൊഡക്ഷന് ഞാൻ തന്നെയാണ് എടുത്തത്. ഞങ്ങൾ തന്നെയാണ് ഈ പ്രോഗ്രാം ഫുള്ള് ഇതിനു വേണ്ടി സെറ്റപ്പ് ചെയ്തിരുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും ഇത് എത്രത്തോളം ആണ് എന്നുള്ളത്. ഇതിൽ കുറച്ച് അഭ്യൂഹങ്ങൾ കുറച്ച് മോശമായിട്ടുള്ള രീതിയിലൊക്കെ പല രീതിയിലുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. സോ യഥാർത്ഥത്തിൽ ഇങ്ങനെ മോശമായ രീതിയിൽ ഈ ഓരോ കാര്യങ്ങൾ പറയുന്നൊരു ശ്രദ്ധിക്കുക, ഇതിന്റെ പിന്നിൽ ഒരു ഷോ സംഘടിപ്പിക്കുന്നതിന് എന്തുമാത്രം ബുദ്ധിമുട്ട് സഹിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇത് ഈ കാണുന്ന നിങ്ങളുടെ ഈ ബാക്കിൽ കാണുന്ന ഈ LED വാള്, ഇതെല്ലാം നോക്കുക, LED വാള്, അതുപോലെ തന്നെ ഈ സ്റ്റേജുകൾ, ഇതാ പോയിട്ട് ഈ നിൽക്കുന്ന ഈ ഡ്രസ്സുകൾ, ഇതെല്ലാം. ഇത് ഈ കാണുന്ന ഈ ഒരു വയലെന്ന് പറയുന്നത് കാര്യം ഇത് വേടൻ അറിഞ്ഞിരുന്നു. വേടൻ അറിഞ്ഞതിന് ശേഷം വേടന്റെ ഈ ഒരു ഷോ ചെയ്യുന്ന ആ ഒരു സ്ഥലത്ത് എന്താണ് പുള്ളിക്ക് ആ ഒരു ഷോ ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം സംഘാടകരെ അറിയിച്ചു. ഇതെല്ലാം നിറഞ്ഞു കഴിഞ്ഞ് ഈ ജനക്കൂട്ടത്തെ എങ്ങനെ നമ്മൾ നിയന്ത്രിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു. അങ്ങനെ അവസാനം വേടനുമായിട്ട് ചർച്ച ചെയ്ത് വേടൻ തന്നെ സമ്മതിച്ചു. വേടൻ ഈ കാര്യം ഇവിടെ വന്ന് ഈ പബ്ലിക്കിന്റെ അടുത്തത് പറയാം എന്നുള്ളത് പറഞ്ഞു. പക്ഷെ ഇത് പറയുവാനായിട്ട് വേടൻ ഇവിടെ എത്തിച്ചേരാമെന്ന് പറഞ്ഞു. എത്തിച്ചേരാമെന്ന് പറഞ്ഞ സമയത്ത് തന്നെ വേടൻ വരുമ്പോൾ ഏകദേശം നമുക്ക് കിലോമീറ്ററുകളോളം ഈ റോഡ് മുഴുവൻ ബ്ലോക്കാണ്. അപ്പം വേടൻ വരുന്ന വഴി തന്നെ റോഡ് ബ്ലോക്കായി. വേടന് കറക്റ്റ് നമ്മുടെ ഈ ഗ്രൗണ്ടിൽ എത്താൻ പറ്റാത്ത സാഹചര്യമായി. റോഡ് ബ്ലോക്കായി, ഇവിടെ എത്താൻ പറ്റത്തില്ല. അപ്പോൾ ഓൾറെഡി നമുക്ക് പോലീസിന്റെ മൈക്ക് പെർമിഷൻ തന്നിരിക്കുന്ന ആ സമയമെല്ലാം കഴിയുന്ന ഒരു ടൈമായി. ആ ഒരു ടൈമും കൂടിയായി. വേടൻ തിരിച്ചിവിടെ എത്തുമ്പോൾ 10 മണിയാണ് നമുക്ക് തന്നിരിക്കുന്ന പെർമിഷൻ. തിരിച്ച് വേടൻ ഇവിടെ എത്തണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു 11 മണിയെങ്കിലും കഴിഞ്ഞാലേ ഈ തിരക്കിന്റെ ഇടയിൽ നിന്ന് ഇവിടെ എത്താൻ പറ്റത്തുള്ളൂ. ആ ഒരു സാഹചര്യം ആയപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നു. എന്താണ് ഈ കാര്യം ജനങ്ങളോട് തന്നെ ബോധ്യപ്പെടുത്താം, വേടൻ എത്താൻ പറ്റത്തില്ല, അപ്പം അത് കമ്മിറ്റിക്ക് പബ്ലിക്കിനെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അങ്ങനെ ഇത് പൊതുവിൽ അറിയിക്കുകയാണ് ചെയ്തത്. ഇത് അറിയിച്ച സമയത്ത് ആൾക്കാർ വയലന്റ് ആവുകയാണ് ചെയ്തത്. ആൾക്കാർ വയലന്റായി ഈ സാധനങ്ങൾ ഏകദേശം ഒക്കെ സാധനങ്ങൾ കേടുപാട് വരുത്തി. നിങ്ങൾ തന്നെ നോക്കണത്, ഇതൊക്കെ എല്ലാം ബ്രാൻഡഡ് സാധനങ്ങളായി ഇരിക്കുന്നെല്ലാം. ഈ സാധനങ്ങളെല്ലാം നശിപ്പിച്ചു. ഇതൊക്കെ നോക്കണം, ഈ ഷാർപ്പി ഇതെല്ലാം ചെളി പിടിച്ച് ഇതുപോലെ ഇരിക്കുകയാണ്. ഈ ബാക്ക് കിടക്കുന്ന ഈ ബാക്ക് LED വാളുകൾ ഇത് കംപ്ലീറ്റ്. ഈ സാധനങ്ങൾ മുഴുവൻ ആൾക്കാരെ നശിപ്പിച്ചു. കാരണം ഇതിൽ നമ്മൾ അല്ല, നമ്മൾ പ്രൊഡക്ഷൻ എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു പ്രോഗ്രാം നല്ല രീതിയിൽ ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങളെ ക്ഷണിച്ച് ഞങ്ങളിവിടെ വന്ന് ഈ ഒരു പ്രോഗ്രാം ചെയ്യുന്നവരാണ്. പക്ഷേ ഇത് വാർത്തകൾ പറയുന്നത് പല രീതി നോക്കണം. ഇത്രയും സാധനങ്ങൾ ഇത് മൊത്തം ഡാമേജാക്കിയ സാധനങ്ങളാണ്. ഈ സാധനങ്ങൾ മുഴുവനും ഇനി റെഡിയാക്കി എടുത്തിട്ട് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അടുത്തൊരു വർക്കിന് വയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇത് റെഡിയാക്കി എടുത്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ കള്ളപ്രചരണങ്ങൾ നടത്തുന്നവരൊന്ന് ചിന്തിക്കുക. അത് നിങ്ങളിങ്ങനെ കള്ളപ്രചരണം ചെയ്യുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും അതുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഇതിന്റെ പിന്നിൽ കിടന്ന് കഷ്ടപ്പെടുന്നതും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള തോനെ പേരുണ്ട്. പലരുടെ ഉപജീവനമാണ്. അപ്പോൾ ഉപജീവനങ്ങൾ ഇല്ലാതാക്കുമ്പോഴത്തേക്ക് ആർക്കെങ്കിലും അതുകൊണ്ട് സംതൃപ്തി ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഈ എന്താണ് കള്ളച്ചോറ് തിന്നുന്നതുകൊണ്ട് വലിയ ഗുണവും ഒന്നും ഉണ്ടാവത്തില്ല. അത് എന്നായാലും അത് തിരിച്ചു തന്നെ കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രചരണങ്ങൾ ചെയ്യാതിരിക്കുക മാക്സിമം. Thank you.